സോഷ്യൽ മീഡിയയിൽ തരംഗമാണ് ജാസിൽ ജാസിയുടെ വീഡിയോസൊക്കെ. ട്രാൻസ് ആണോ ഗേ ആണോ അല്ലെങ്കിൽ പബ്ലിസിറ്റിക്ക് വേണ്ടി നടക്കുന്നതാണോ ആണുങ്ങളെ പറയിപ്പിക്കാൻ എന്ന് തുടങ്ങി നിരവധി ആക്ഷേപങ്ങളാണ് ജാസിൽ നേരിടേണ്ടി വന്നിട്ടുള്ളത്. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ടാണ് മുഹമ്മദ് ജാസിൽ എന്ന ജാസിൽ ജാസ് ശ്രദ്ധേയനാവുന്നത്. പിന്നീട് ജാസിൽ ജാസ് എന്ന പേരിൽ ഇൻസ്റ്റഗ്രാം പേജിലൂടെയും താരം വീഡിയോസ് ചെയ്തു തുടങ്ങി. തന്റെ വ്യക്തി ജീവിതത്തിലെ കാര്യങ്ങൾ തുറന്ന് സംസാരിച്ചുകൊണ്ടാണ് ജാസിൽ ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത്. താനൊരാണാണോ പെണ്ണാണോ എന്നൊക്കെ അറിയാനാണ് എല്ലാവരുടെയും ആകാംക്ഷയെന്നാണ് ഒരു ഓൺലൈൻ ചാനലിൽ നൽകിയ പുതിയ അഭിമുഖത്തിലൂടെ ജാസിൽ പറയുന്നത്. താൻ അനുഭവിച്ച മോശം കാര്യങ്ങളെപ്പറ്റിയും ഒപ്പം താനും സുഹൃത്തും തമ്മിലുണ്ടായ അടിപിടിയെക്കുറിച്ചും ആളുകളിൽ നിന്നും നേരിടുന്ന അപമാനത്തെക്കുറിച്ചുമൊക്കെ ജാസിൽ ഈ അഭിമുഖത്തിൽ തുറന്നു സംസാരിക്കുന്നുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടാണ് താൻ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നാണ് ജാസിൽ പറയുന്നത്. മലയാളികൾക്ക് പൊതുവെ അങ്ങനെയൊരു സ്വഭാവമുള്ളതുകൊണ്ടാണ് തന്നെ പോലെയുള്ളവർക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നതെന്നും സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ പോലും പേടിയായിരുന്നുവെന്നും തുടക്കത്തിൽ വളരെ മോശമായിട്ടുള്ള കമന്റുകളാണ് തനിക്ക് കിട്ടിയിട്ടുള്ളതെന്നും ജാസിൽ പറയുന്നു. ഇപ്പോഴും അതിന് മാറ്റമൊന്നും ഇല്ല എന്നും ആ പ്രശ്നങ്ങൾ തുടരുന്നുണ്ടെന്നും ജാസിൽ കൂട്ടിച്ചേർത്തു. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചയാളാണ് താനെന്ന് പറയുന്ന ജാസിൽ അമ്മയെപ്പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്. തന്റെ ഉമ്മ വീട്ടുജോലിക്ക് പോകുന്ന ആളായിരുന്നുവെന്നും എങ്ങനെയും കുടുംബത്തിനെ സഹായിക്കണമെന്ന ആഗ്രഹം കൊണ്ടാണ് താൻ ജോലിക്കായി ദുബായിലേക്ക് പോകുന്നതെന്നും മുഹമ്മദ് ജാസിൽ പറയുന്നു. തന്റെ സ്ത്രൈണതയാണ് വിമർശനങ്ങൾക്കൊക്കെയും കാരണം. താൻ ഇങ്ങനെ അഭിനയിക്കുകയാണെന്നാണ് കൂടുതൽ പേരും പറയുന്നത്. നിങ്ങൾ പെണ്ണുങ്ങളെ പോലെ നടക്കാൻ ശ്രമിക്കുന്നതാണെന്നും ആണുങ്ങളോട് കൂട്ടുകൂടിയാൽ ഇതൊക്കെ മാറുമെന്നും ജിമ്മിൽ പോയിക്കൂടെ എന്നൊക്കെ പലരും നിർദ്ദേശിക്കുകയും പല ചോദ്യങ്ങളും തന്നോട് ചോദിക്കാറുണ്ടെന്നും താൻ ഇതൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുമാണ് ജാസിൽ പറയുന്നത്. മാത്രമല്ല ഡോക്ടറുടെ അടുത്ത് കൗൺസിലിങ്ങിനും ജാസിൽ പോയിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും താൻ അഭിനയിക്കുകയാണെന്നാണ് പറയുന്നത്. എത്ര കാലം ഒരാൾക്ക് ഇങ്ങനെ അഭിനയിക്കാൻ സാധിക്കുമെന്നും ജാസിൽ ചോദിക്കുന്നു. താൻ ആണാണോ പെണ്ണാണോ എന്നറിയാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. എന്തിനാണ് തന്റെ ഐഡന്റിറ്റി മറ്റൊരാൾക്ക് മുൻപിൽ തുറന്നു കാണിക്കുന്നത്? അത് തെളിയിക്കാൻ തന്റെ വ്യക്തിപരമായ അവയവങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ തുറന്നു കാണിക്കണമെന്ന് പറയുന്നത് എന്തിനാണെന്നും ജാസിൽ ചോദിക്കുന്നു. ആണോ പെണ്ണോ ആയിക്കോട്ടെ, ഒരു മനുഷ്യനായി ജീവിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും ജന്മം കൊണ്ട് ആണാണ്, പക്ഷെ താൻ ജീവിക്കുന്നത് തന്റെ സ്വത്വത്തിനനുസരിച്ചാണെന്നും താൻ ഇങ്ങനെ നടക്കുന്നത് കൊണ്ട് ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചവരുണ്ടെന്നും ജാസിൽ വെളിപ്പെടുത്തി. മദ്രസയിൽ പഠിക്കുന്ന സമയത്തും സ്കൂളിൽ പഠിക്കുമ്പോഴുമൊക്കെ മോശം അനുഭവം ജാസിലിന് ഉണ്ടായിട്ടുണ്ട്. കോളേജിൽ പഠിക്കുന്ന സമയത്ത് അത്തരം അനുഭവം എതിർത്തപ്പോൾ സീനിയർ വിദ്യാർത്ഥിയുടെ കയ്യിൽ നിന്നും ബിയർ കുപ്പി കൊണ്ട് അടി പോലും കിട്ടിയിട്ടുണ്ടെന്നും ജാസിൽ വെളിപ്പെടുത്തുന്നു. ആദ്യമൊക്കെ ഇങ്ങനെയൊരു ജീവിതത്തോട് തന്നെ മടുപ്പായിരുന്നുവെന്നും ആത്മഹത്യ ചെയ്യാൻ വരെ ശ്രമിച്ചിരുന്നുവെന്നും ജാസിൽ പറഞ്ഞു. താൻ മാത്രമാണ് ഇങ്ങനെയെന്നാണ് ആദ്യം വിചാരിച്ചിരുന്നതെന്നും സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പെൺകുട്ടികളായിരുന്നു തനിക്ക് കൂട്ടായി ഉണ്ടായിരുന്നതെന്നും അവരൊക്കെ പെൺകുട്ടികളുടെ ബാത്റൂമിലേക്ക് പോകുമ്പോൾ അവരുടെ കൂടെയല്ലേ താൻ പോകേണ്ടതെന്നാണ് ചിന്തിച്ചിരുന്നതെന്നും ജാസിൽ പറയുന്നുണ്ട്. ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്ക് മാത്രമേ ഇതിനെപ്പറ്റി അറിയൂ എന്നും പിന്നീടാണ് തന്നെ പോലെയുള്ള ഒരാളെ പരിചയപ്പെടുന്നതെന്നും അവർ പറഞ്ഞിട്ടാണ് താൻ മാത്രമല്ല ഇങ്ങനെ ഒരുപാട് പേർ ഉണ്ടെന്ന് അറിയുന്നതെന്നും ജാസിൽ പറഞ്ഞു. അവർക്കൊരു സംഘടനയുണ്ടെന്നും ജാസിൽ മനസ്സിലാക്കി. അവരുമായി സംസാരിച്ചതിന് ശേഷമാണ് തനിക്കൊരു സമാധാനം വന്നതെന്നും ജാസിൽ പറയുന്നു. മറ്റുള്ളവരുടെ താല്പര്യങ്ങൾക്കും സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകൾക്കും അനുസരിച്ച് ജീവിക്കാൻ തയ്യാറാവാത്തത് കൊണ്ട് തന്നെ അപമാനവും പരിഹാസവും ഇത്രയും കാലത്തിനിടയിൽ ജാസിൽ നിരവധി അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് താൻ എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് അംഗീകരിക്കുന്ന സമൂഹം ഒപ്പമുണ്ടെന്നും ജാസിൽ പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.